നമസ്കാരം. ശബരിമല സ്വർണ്ണക്കൊള്ളയിൽ ഡി മണിയെ എസ് ഐ ടി ചോദ്യം ചെയ്തു. ഡി മണി ഡയമണ്ട് മണിയെന്ന് എസ് ഐ ടി. യഥാർത്ഥ പേര് ബാലമുരുകൻ എന്നും സ്ഥിരീകരണം. ഡി മണിയും സംഘവും കേരളത്തിൽ ലക്ഷ്യമിട്ടത് ആയിരം കോടിയെന്നും ശബരിമല കൂടാതെ പത്മനാഭസ്വാമി ക്ഷേത്രത്തിലും കണ്ണുവെച്ചതായും റിപ്പോർട്ടുണ്ട്. ഡി മണി പഞ്ചലോഹ വിഗ്രഹങ്ങൾ വാങ്ങിയെന്നാണ് വിദേശ വ്യവസായിയുടെ മൊഴി. രമേശ് ചെന്നിത്തല പറഞ്ഞ വ്യവസായിയാണ് ഡി മണിയെക്കുറിച്ചും വിഗ്രഹക്കടത്ത് സംഘത്തെക്കുറിച്ചും എസ് ഐ ടിക്ക് മൊഴി നൽകിയത്. സ്വർണം ഉരുക്കിയെടുക്കുന്നതിനേക്കാൾ വലിയ വിഗ്രഹക്കടത്ത് ശബരിമലയിൽ നടന്നുവെന്നാണ് മലയാളിയായ വിദേശ വ്യവസായി അന്വേഷണ സംഘത്തിന് മൊഴി നൽകിയത്. രണ്ടായിരത്തി പത്തൊമ്പത് ഇരുപത് കാലങ്ങളിലായി നാല് പഞ്ചലോഹ വിഗ്രഹങ്ങളാണ് രാജ്യാന്തര പുരാവസ്തു കടത്ത് സംഘത്തിന് വിറ്റത്. ഡി മണി എന്ന പേരിൽ അറിയപ്പെടുന്ന ചെന്നൈക്കാരനാണ് വിഗ്രഹങ്ങൾ വാങ്ങിയത്. ഉണ്ണികൃഷ്ണൻ പോറ്റിയായിരുന്നു ഇടനിലക്കാരൻ. വിഗ്രഹങ്ങൾ കൊടുക്കാൻ നേതൃത്വം കൊടുത്തത് ശബരിമലയുടെ ഭരണ ചുമതലയുള്ള ഒരു ഉന്നതനാണെന്നും മൊഴിയിലുണ്ട്. രണ്ടായിരത്തി ഇരുപത് ഒക്ടോബർ ഇരുപത്തിയാറിന് തിരുവനന്തപുരത്ത് വെച്ചാണ് വിഗ്രഹക്കടത്തിനുള്ള പണക്കൈമാറ്റം നടന്നത്. ഡി മണിയും ഉണ്ണികൃഷ്ണൻ പോറ്റിയും ഈ ഉന്നതനും മാത്രമാണ് പണം കൈമാറ്റത്തിൽ പങ്കെടുത്തതെന്നും മൊഴിയിൽ പറയുന്നു. ഇക്കാര്യങ്ങളെല്ലാം നേരിട്ടറിയാമെന്നും വ്യവസായി പറഞ്ഞു. എന്നാൽ മൊഴി വിശ്വസിക്കാനാകുമോ എന്നുള്ള പരിശോധനയിലാണ് എസ് ഐ ടി. ഇതുവരെയുള്ള അന്വേഷണത്തിൽ പഞ്ചലോഹ വിഗ്രഹങ്ങൾ നഷ്ടമായതായി വിവരം ലഭിച്ചിരുന്നില്ല. News desk twenty twenty news.